മറ്റാരേക്കാളും ഇഷ്ടമുള്ള ഹേമ മിസ്സിന്റെ ക്ലാസ് ശില്പയ്ക്ക് ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞില്ല. അവളുടെ മനസ്സ് നൂൽ പൊട്ടിയ പട്ടം പോലെ നിയന്ത്രണമില്ലാതെ എങ്ങോട്ടൊക്കെയോ അലഞ്ഞു. ക്ലാസ് മുറിയുടെ സൈഡ് വിൻഡോയിലൂടെ നേർത്ത കുളിർക്കാറ്റ് വന്നു തലോടി പോയ പോലെ അവൾ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. തെളിഞ്ഞു നിന്നിരുന്ന കാലാവസ്ഥ പെട്ടെന്ന് രൂപം മാറിയിട്ട് ആകാശം കാർമേഘത്താൽ ഇരുണ്ടു കൂടി നിന്നിരിക്കുന്നു. അമ്മേ, അമ്മ ഇന്ന് നേരത്തെ വരണേ. ശില്പ ഒരു നിമിഷം കണ്ണടച്ചു മൂകമായി പ്രാർത്ഥിക്കുമ്പോഴാണ് അവസാന ബെൽ അടിച്ചത്. അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. അവൾ അമ്മ വന്നോ എന്ന് നോക്കി. പക്ഷേ അമ്മ വന്നിരുന്നില്ല. അവൾക്ക് സങ്കടമായി. അമ്മേനെ നോക്കിയിരുന്നു. കുറെ നേരം കഴിഞ്ഞിട്ടും അമ്മ വന്നിരുന്നില്ല. മഴ പെയ്തു, ഇടിവെട്ടി. അവൾ പേടിച്ചു വിറച്ചു. അപ്പോൾ അമ്മ വന്നു. അവൾ ഓടി അമ്മയുടെ അടുത്തോട്ട് പോയി. അമ്മേ, ഇന്ന് എന്താണ് വിളിക്കാൻ വരാൻ താമസിച്ചത്? അമ്മ പറഞ്ഞു, മോളെ, ഞാൻ ഇറങ്ങാൻ താമസിച്ചു. മോൾ പേടിച്ചോ? അതേ അമ്മേ, ഞാൻ പേടിച്ചു. സാരമില്ല, അമ്മ വന്നില്ലേ, നമുക്കിനി പോവാം. ശരി അമ്മേ, നമുക്ക് പോവാം. അവർ അങ്ങനെ വീട്ടിലെത്തി. അവൾ അമ്മയോട് സ്കൂളിലത്തെ വിശേഷങ്ങൾ പറഞ്ഞു. അമ്മേ, ഇന്നെനിക്ക് മേ ഹേമ മിസ്സിന്റെ ക്ലാസ് ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞില്ല. ഞാൻ വളരെയധികം സങ്കടത്തിൽ ആയിരുന്നു. അമ്മ പറഞ്ഞു, സാരമില്ല, നാളെ കൂടാം. ശരി അമ്മേ.